മലാപറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ പോലീസ് ഡ്രൈവർമാരടക്കം പ്രതികൾ. 41 പേജുള്ള കുറ്റപത്രത്തിൽ ധനസമ്പാദനം ലക്ഷ്യമിട്ട് ലൈംഗിക വേഴ്ച നടത്തി എന്നാണ് കണ്ടെത്തൽ. ദൃശ്യ പുതിയിടത്തുണ്ട്. ദൃശ്യ, എന്തൊക്കെയാണ് കുറ്റപത്രത്തിൽ പ്രധാനമായി പറയുന്ന കാര്യങ്ങൾ?
ജീന, നിലവിൽ പോലീസ് ഡ്രൈവർമാരായ ഷൈജിത്ത്, സനിത്ത് എന്നിവരെ പ്രതി ചേർത്താണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അതായത് ജൂൺ 6-നായിരുന്നു മലാപ്പറമ്പ് ഇയ്യപ്പാടി റോഡിൽ നിന്നും ഈ 9 പേരടങ്ങുന്ന സംഘത്തെ നടക്കാവ് പോലീസ് പിടികൂടിയത്. ഇവരുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിലാണ് ഈ കൺട്രോൾ റൂം ഡ്രൈവർമാരായ ഷൈജിത്തിനെയും സനിത്തിനെയും കൂടി പോലീസ് ഇപ്പോൾ പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 41 പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. ഇതിൽ 12 പേരെ പ്രതി ചേർത്താണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. പണം ലക്ഷ്യമിട്ടുള്ള ഇത്തരത്തിലുള്ള ലൈംഗിക വീഴ്ച നടത്തിയെന്നുള്ള തുടങ്ങിയ കാര്യങ്ങളാണ് കുറ്റപത്രത്തിൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നടത്തിപ്പുകാരായ 3 പേർ ഉൾപ്പെടെ 9 പേരെയായിരുന്നു അന്ന് ജൂൺ 6-ന് ഈ മലാപ്പറമ്പ് ഇയ്യപ്പാടി റോഡിൽ നടത്തിയ പരിശോധനയിൽ സംഘം കസ്റ്റഡിയിലെടുത്തത്. ഇതിൽ മുഖ്യ നടത്തിപ്പുകാരിയായ ബിന്ദുവുമായി നിരന്തരം ഈ പോലീസുകാരെ ഫോണിൽ ബന്ധപ്പെട്ടതിനും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിനുമടക്കം തെളിവുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കുറ്റപത്രത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും 41 പേജുള്ള കുറ്റപത്രമാണ് ഈ 2 പോലീസുകാരെ അടക്കം പ്രതി ചേർത്തിപ്പോൾ സമർപ്പിച്ചിട്ടുള്ളത്. ജീന.
ശരി, ദൃശ്യ പുതിയിടത്താണ് വിശദാംശങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്നും.